ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ഒരേ ദിവസം തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമകളാണ്. രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിൽ മികച്ച പ്രകടനം നടത്തുന്നുമുണ്ട്. ആവേശത്തിന്റെ സംവിധായകൻ ജിത്തു മാധവ് കഴിഞ്ഞ ദിവസം തമാശയായി പറഞ്ഞ ഒരു പ്രസ്താവന ധ്യാൻ ശ്രീനിവാസനുള്ള മറുപടിയാണോ എന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം വിഷു വിന്നർ ആകുമെന്ന് ആദ്യ ഷോയ്ക്ക് പിന്നാലെ നടത്തിയ പരിപാടിയിൽ ധ്യാൻ ശ്രീനിവാസൻ തമാശയായി ചേട്ടൻ വിനീതിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞിരുന്നു. അക്കൂട്ടത്തിൽ തമാശയ്ക്ക് തന്നെ ആവേശത്തിന്റെ സെക്കൻഡ് ഹാഫിൽ ലാഗുണ്ടെന്നല്ലേ ഏട്ടൻ പറഞ്ഞത് എന്ന് വിനീതിനോട് ധ്യാൻ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ലെന്ന് വിനീത് ശ്രീനിവാസൻ അപ്പോൾ തന്നെ പറയുന്നുണ്ട്. തമാശയ്ക്കാണ് ധ്യാൻ പറഞ്ഞതെന്ന് പ്രേക്ഷകർക്കും മനസ്സിലായി. ഇതേ കാര്യം തന്നെയാണ് തമാശയായി ഇപ്പോൾ ജിത്തു മാധവും എടുത്തു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉള്ള വർഷമാണിത്. പക്ഷെ നമ്മുടെ ബ്ലോക്ക് ബസ്റ്ററിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടേത് സെക്കൻഡ് ഹാഫിൽ ലാഗുള്ള ബ്ലോക്ക് ബസ്റ്ററാണ്. അഭിനേതാക്കളായ സജിൻ ഗോപുവിനും ഹിപ്സ്റ്ററിനുമൊപ്പം തമാശയോടെ ചിരിച്ചുകൊണ്ടാണ് ജിത്തു മാധവ് ഇത് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് വീഡിയോ ക്ലിപ്പുകളും ഒരുമിച്ച് ചേർത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. ആവേശത്തിലെ ലാഗിനെ കുറിച്ചുള്ള ധ്യാനിന്റെ കമന്റ് കേട്ടിരുന്നോ എന്ന ചോദ്യത്തിന് അത് കേട്ടിരുന്നെന്നും പക്ഷെ അത് ധ്യാൻ തമാശ മൂഡിൽ പറഞ്ഞതാണെന്നും അവരങ്ങനെ കോമ്പറ്റീഷനുള്ള ആളുകളല്ല എന്നും ജിത്തു പറയുന്നുണ്ട്. മാത്രമല്ല വിനീതിനോട് താൻ സംസാരിക്കാറുണ്ടെന്നും ജിത്തു വ്യക്തമാക്കിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ ചെറിയൊരു ലാഗുണ്ടെന്ന് പലരും പറഞ്ഞതായും ജിത്തു വെളിപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ കുറവുകൾ ആളുകൾ പറഞ്ഞു മനസ്സിലാക്കുമ്പോഴാണ് അടുത്ത തവണ കൂടുതൽ മികച്ചതാക്കാൻ സാധിക്കുക എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ആവേശം ഇപ്പോൾ അൻപത് കോടി പിന്നിട്ടിരിക്കുകയാണ്. അതിവേഗ അൻപത് കോടി ലിസ്റ്റിലേക്കാണ് ആവേശം എത്തിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷവും മികച്ച പ്രകടനം തന്നെയാണ് തിയേറ്ററുകളിൽ തുടരുന്നത്. മലയാളത്തിലെ അതിവേഗ അൻപത് കോടി ചിത്രങ്ങളുടെ ലിസ്റ്റിലേക്ക് ആവേശം ഇടം പിടിച്ചു കഴിഞ്ഞു. ആറ് ദിവസം കൊണ്ട് ആവേശം അൻപത് കോടി നേടിയിരിക്കുകയാണ്. നാല് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബിലെത്തിയ ആടുജീവിതമാണ് മുൻപന്തിയിൽ. നാല് ദിവസം കൊണ്ട് തന്നെ ലൂസിഫറും അഞ്ച് ദിവസം കൊണ്ട് കുറുപ്പും അൻപത് കോടിയിലെത്തിയിരുന്നു. പക്ഷേ ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ചിത്രങ്ങൾക്കൊന്നും ആവേശം നേരിട്ടത്ര ക്ലാഷ് റിലീസ് ഉണ്ടായിട്ടില്ല. ആവേശത്തിനൊപ്പം വിനീതിന്റെ വർഷങ്ങൾക്ക് ശേഷവും ഉണ്ണിമുകുന്ദന്റെ ജയ് ഗണേഷും എത്തി. ഒപ്പം മാർച്ച് ഇരുപത്തിയെട്ടിന് റിലീസായ ആടുജീവിതവും നിറഞ്ഞ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. ഇതിനിടെയാണ് ഇത്രയും വലിയ നേട്ടത്തിലേക്ക് ആവേശം എത്തിയിട്ടുള്ളത്. ചെറിയൊരു പ്ലോട്ടിനെ പെർഫോമൻസ് കൊണ്ട് തീയാക്കിയ ഫഹദിന്റെ പേര് തന്നെയാണ് ഈ നേട്ടത്തിൽ എടുത്തു പറയേണ്ടത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന ചിത്രം പോലും വേണ്ടെന്ന് വെച്ച് ഈ സിനിമയ്ക്കായി കാത്തിരുന്ന സജിൻ ഗോപുവും ആ തീരുമാനം ശരിയെന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിച്ചു കഴിഞ്ഞു. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ വീണ്ടും എത്തിയപ്പോൾ മലയാള സിനിമയ്ക്ക് മിനിമം ഗ്യാരണ്ടി ഉറപ്പിക്കാവുന്ന മറ്റൊരു സംവിധായകനെ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷവും ഹിറ്റടിച്ചു കഴിഞ്ഞു. മോഹൻലാലും ശ്രീനിവാസനും ചേർന്ന നാടോടിക്കാറ്റും ഉദയനാണ് താരവും ഒക്കെ കണ്ടവർക്ക് അതിൽ നിന്നും പുതിയ കാലത്തിലേക്കുള്ള കുതിച്ചുചാട്ടമാണ് വർഷങ്ങൾക്ക് ശേഷം എന്നാണ് തോന്നിയിട്ടുള്ളത്.
മനോഹരമായ ഗാനങ്ങൾ, ദൃശ്യങ്ങൾ, പഴയകാല ദൃശ്യങ്ങൾക്ക് അനുസൃതമായി ഉപയോഗിച്ച കളർ ടോൺ, ആദ്യ പകുതിയിൽ നിന്നും വ്യത്യസ്തമായ ശൈലിയിൽ പുരോഗമിക്കുന്ന കഥാതന്തു തുടങ്ങിയവയാണ് വർഷങ്ങൾക്ക് ശേഷത്തിന്റെ പ്രത്യേകതകൾ. സൗഹൃദം, പ്രണയം, സംഗീതം എന്നിവയെല്ലാം ചേർന്ന സിനിമ. കഥയ്ക്കോ തിരക്കഥയ്ക്കോ കാര്യമായ പുതുമയൊന്നും അവകാശപ്പെടാൻ സാധിക്കില്ലെങ്കിലും മനോഹരമായി വെള്ളിത്തിരയിൽ കഥ ആവിഷ്കരിക്കാൻ സാധിച്ചതാണ് വിനീത് ശ്രീനിവാസന്റെ വിജയം എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. കാൽപ്പനികമായി സഞ്ചരിക്കുന്ന ഒന്നാം പകുതിയും യാഥാർത്ഥ്യവും ആക്ഷേപഹാസ്യവും കൂട്ടിക്കലർത്തിയ രണ്ടാം പകുതിയും ചേർന്ന് സിനിമയ്ക്ക് വ്യത്യസ്തമായ മുഖമാണ് നൽകിയിട്ടുള്ളത്. നിവിൻ പോളിയുടെ ക്യാമിയോ വേഷം തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്.